ആലുവയിലെ ലോഡ്ജിൽ കൊല്ലം സ്വദേശിനിയെ കഴുത്തിൽ ഷാൾ മുറുക്കി കൊലപ്പെടുത്തിയ കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. പ്രതിയായ നേര്യമംഗലം മണിമരുതുംചാൽ ആറ്റുംപുറം വീട്ടിൽ ബിനു എൽദോസിന് വേറെ വിവാഹാലോചന വന്നതാണ് തർക്കത്തിന് കാരണം. വ്യത്യസ്ത ജാതിയായതിനാൽ പ്രതിയുടെ വീട്ടുകാർ വിവാഹത്തിന് തയ്യാറല്ലായിരുന്നു. വിവാഹത്തിനായി കൊല്ലം കുണ്ടറ വെളിച്ചിക്കാല ചാരുവിള പുത്തൻ വീട്ടിൽ അഖില നിർബന്ധം പിടിച്ചതോടെ ബിനു മദ്യലഹരിയിൽ ആലുവയിലെ ലോഡ്ജ് മുറിയിൽ വച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. വിവാഹം കഴിക്കണമെന്ന് നിരന്തരമായി നിർബന്ധിച്ചിരുന്നുവെന്നും നാട്ടിലും വീട്ടിലും ഇതിന്റെ പേരിൽ തന്നെ നാണം കെടുത്തിയെന്നും കൊലയ്ക്ക് കാരണമായി ഇയാൾ പോലീസിന് മുന്നിൽ മൊഴി നൽകി. കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്ന് മുപ്പതോടെ ആലുവ പമ്പ് ജംഗ്ഷന് സമീപമുള്ള തോട്ടുങ്ങൽ ലോഡ്ജിൽ ഇരുന്നൂറ്റി ഒന്നാം നമ്പർ മുറിയിലായിരുന്നു സംഭവം. കുറച്ചുകാലമായി അടുപ്പത്തിലായിരുന്നു ബിനുവും അഖിലയും. എടത്തല നാലാം മൈൽ ഭാഗത്ത് മൊബൈൽ ടവർ കമ്പനിയുടെ വാഹനം ഓടിച്ച് ജീവിക്കുന്ന ആളാണ് അവിവാഹിതനായ ബിനു. ഒരു വർഷത്തിലധികമായി മാസത്തിൽ ഒന്ന് രണ്ട് പ്രാവശ്യം ബിനുവും അഖിലയും ഒരുമിച്ച് ഇവിടെ മുറിയെടുക്കാറുണ്ട്. മുറിയെടുത്താൽ അഞ്ചു ദിവസം വരെ ഒരുമിച്ച് ഇവിടെ തങ്ങിയ ശേഷമാണ് തിരികെ പോവാറ്. അഖില ഫോൺ വിളിച്ചാണ് മുറി വേണമെന്ന് ആവശ്യപ്പെടുന്നതും പണം കൊടുക്കുന്നതും. ഞായറാഴ്ച വൈകിട്ടെത്തുമെന്ന് ലോഡ്ജുകാരോട് അഖില അറിയിച്ചിരുന്നു. പറഞ്ഞതുപോലെ രാത്രി എട്ട് മണിക്ക് ബിനുവും അഖിലയും എത്തി. ആദ്യമെത്തിയ ബിനു മദ്യപിച്ചിരുന്നു. ഒമ്പത് മുപ്പതോടെ റിസപ്ഷനിലെത്തി കുടിക്കാൻ വെള്ളം ചോദിച്ചു. പിന്നീട് റൂമിലേക്ക് പോയി. രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞതോടെ ബിനു സുഹൃത്തിനെ വിളിച്ച് അഖിലയെ താൻ കൊന്നുവെന്ന വിവരം പങ്കുവച്ചു. തനിക്ക് വിശ്വസിക്കാനാകുന്നില്ലെന്ന് സുഹൃത്ത് പറഞ്ഞപ്പോൾ അഖില മരിച്ചു കിടക്കുന്ന വീഡിയോ ദൃശ്യം അയച്ചു കൊടുത്തു. അങ്ങനെയാണ് സുഹൃത്ത് പറഞ്ഞത് പ്രകാരം പതിനൊന്ന് മുപ്പതോടെ പോലീസ് ലോഡ്ജിലെത്തുന്നത്. പോലീസുകാർ ജീപ്പിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പേ ഞാനാണ് നിങ്ങൾ അന്വേഷിച്ചു വന്ന കൊലയാളി എന്ന് പറഞ്ഞ് ജീപ്പിലേക്ക് കയറുകയായിരുന്നു. വിവാഹം കഴിക്കണമെന്ന ആവശ്യത്തെ ചൊല്ലി തർക്കം മൂർച്ഛിച്ചതോ മൂർച്ഛിച്ചതോടെ അഖിലയുടെ കഴുത്തിൽ ഷാൾ മുറുക്കി ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. യുവതി കഴിഞ്ഞ മൂന്നിനും റൂം ബുക്ക് ചെയ്തിരുന്നു. എന്നാൽ അന്ന് ലോഡ്ജുകാർ വിളിച്ചപ്പോൾ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ബിനു വഴക്കിട്ടെന്നും ദേഷ്യപ്പെട്ട് പോയെന്നും യുവതി പറഞ്ഞു. ബിനുവിനെ അടുത്ത ദിവസം വിളിച്ചപ്പോൾ കൊട്ടാരക്കരയിലുണ്ടെന്നും പറഞ്ഞതോടെ യുവതി മടങ്ങിയെന്നാണ് ലോഡ്ജിലെ റിസപ്ഷനിസ്റ്റ് ബിജു പറഞ്ഞത്. കുറച്ചുനാൾ നാലാം മൈലിൽ വാടക വീടെടുത്ത് ഇരുവരും താമസിച്ചിരുന്നു. പോലീസ് എത്തുമ്പോൾ അമിത മദ്യലഹരിയിലായിരുന്നു ബിനു. ഇയാളെ കസ്റ്റഡിയിലെടുത്ത ശേഷം ഇന്ന് ബോധം വരാനായി ഏറെ നേരം കാത്തിരുന്ന ശേഷമായിരുന്നു പോലീസ് ചോദ്യം ചെയ്തത്. അഖില വിവാഹത്തിനായി തന്നെ നിരന്തരം നിർബന്ധിച്ചിരുന്നു എന്നും വീട്ടിലും നാട്ടിലും വന്ന് ഇക്കാര്യം ഉന്നയിച്ചിരുന്നു എന്നാണ് ഇയാളുടെ മൊഴി. തന്റെ ഫോൺ കോണ്ടാക്റ്റിലുള്ള സ്ത്രീകളുമായി ബന്ധമുണ്ട് എന്ന് പറഞ്ഞ് നിരന്തരം വഴക്കുകൂടിയിരുന്നു എന്ന് ഇയാൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. എന്തായാലും ബിനുവിനെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്. ഏറെ നാളായിട്ട് ഇവർ തമ്മിൽ അടുപ്പമുണ്ട്. അതിനുശേഷമാണ് യുവതി വിവാഹം കഴിക്കാൻ നിർബന്ധിച്ചത്. ഇതിൽ പ്രകോപിതനായിട്ടാണ് യുവതിയെ യുവാവ് കൊലപ്പെടുത്തിയത്.